ബിജെപിയുടെ തലസ്ഥാനത്തെ പ്രമുഖ വനിതാ നേതാവാണ് മഞ്ജു GS. Karamana വാർഡിന്റെ കൗൺസിലറായ മഞ്ജു ഇത്തവണ സത്യപ്രതിജ്ഞ ചെയ്തതാവട്ടെ സംസ്കൃതത്തിലും. സംസ്കൃതത്തിൽ പാണ്ഡിത്യമുള്ള വ്യക്തിയെപ്പോലെ തന്നെയായിരുന്നു സത്യപ്രതിജ്ഞയും.
തിരുവനന്തപുരം മഹാനഗരപാലികായാः സദസ്യത്വേന നിർവാചിത മഞ്ജു GS നാമിക അഹം നിയമാനുസാരം സംസ്ഥാപിതം ഭാരതീയ സംവിധാനം പ്രതി യഥാർത്ഥം വിശ്വാസം വിധേയത്വം ച വിധാസ്യാമി ഇതി ഭാരതസ്യ പരമാധികാരം അഖണ്ഡതാം ച പരിപാലയിഷ്യാമി ഇതി തഥാ ഭയാശങ്കാഃ മമതാം വാത്സല്യം വിദ്വേഷം വാ വിനാ അഹം മമ ഔദ്യോഗികാനി കർത്തവ്യാനി യഥാവിധി വിശ്വസ്തതയാ യഥാശക്തി യഥാമതി വിവേചനശക്തിം അനുസൃത്യ ച നിർവക്ഷ്യാമി ഇതി ഈശ്വരനാംനാ സത്യപ്രതിജ്ഞാം കരോമി. വന്ദേ മാതരം.
പക്ഷേ ക്യാമറ ചതിച്ചു. സത്യവാചകം എഴുതി സൂക്ഷിച്ച പേപ്പറിൽ മലയാള ഭാഷയിലാണ് സംസ്കൃതം എഴുതിയിരുന്നത്. ബ്രാഹ്മണ അഗ്രഹാരങ്ങളേറെയുള്ള കരമന നിവാസികളെ കയ്യിലെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബിജെപി ഇവിടെ സ്ഥിരമായി ഇത്തരമൊരു പരീക്ഷണം നടത്തുന്നത്. എന്നാൽ സംഗതി ട്രോളായി മാറിയിരിക്കുകയാണ്. അറിയാവുന്ന പണിയെടുത്താൽ പോരെ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നത്. S Jeevankumar, Thiruvananthapuram.